നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. ക്യാബിൻ ജീവനക്കാരുടെ അപ്രതീക്ഷിത അവധിയെടുക്കൽ കാരണം airindiaexpress വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നാം അറിഞ്ഞതാണ്. ഒരുപാട് യാത്രക്കാരെയാണ് ഈ ഒരു പെട്ടെന്നുള്ള തീരുമാനം വലച്ചത്. നെട്ടോട്ടമോടി പല യാത്രക്കാരും ഈ എയർപോർട്ടിലെത്തിയപ്പോൾ യാത്ര ചെയ്യാനാകില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ തീർച്ചയായിട്ടും അത് എത്രമാത്രം യാത്രക്കാരെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് വലിയ രീതിയിൽ തന്നെ യാത്രക്കാരെ ബാധിക്കും. അതിന് ഏറ്റവും ഉദാഹരണമായ ഒരു സംഭവമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. അതായത് ഈ ഒരു സമരം, ഈ ഒരു airindiaexpress റദ്ദാക്കൽ നടന്ന ആ ദിവസം തന്നെ വാർത്തകളൊക്കെ നിറഞ്ഞു നിന്നതാണ് ഒരു യുവതിയുടെ രോദനം. അതായത് തൻ്റെ ഭർത്താവ് വയ്യാതെ കിടക്കുകയാണ്, അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണണമെന്ന ആഗ്രഹവുമായി എത്തിയതാണ്, പക്ഷെ കാണാൻ സാധിച്ചില്ല. അതിപ്പോൾ ഒരു വേദന വാർത്തയായി മാറിയിരിക്കുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. പ്രിയപ്പെട്ടവളെ അവസാനമായി ഒന്ന് കാണാനാകാതെ നമ്പി രാജേഷ് യാത്രയായി. കഴിഞ്ഞ മാസം ഏഴിന് മസ്കറ്റിൽ തളർന്നു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു നമ്പി രാജേഷിനെ. കരമന സ്വദേശിയാണ്. നമ്പി രാജേഷിനെ കാണാൻ എട്ടാം തീയതി രാവിലെയുള്ള airindiaexpress വിമാനത്തിലാണ് ഭാര്യ Amrita C Ravi ticket book ചെയ്തത്. രാവിലെ വിമാനത്താവളത്തിലെത്തിയപ്പോൾ ക്യാബിൻ ജീവനക്കാരുടെ അപ്രതീക്ഷിത അവധിയെടുക്കൽ സമരം കാരണം airindiaexpress വിമാനങ്ങൾ റദ്ദാക്കിയെന്ന വിവരം അറിഞ്ഞു. അടിയന്തരമായി മസ്കറ്റിൽ എത്തണമെന്ന് കരഞ്ഞു പറഞ്ഞു. അടുത്ത ദിവസം പകരം ടിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞ് അവർ തിരിച്ചയച്ചു. ഒമ്പതിനും അമൃത ടിക്കറ്റ് കിട്ടുമോ എന്ന് അന്വേഷിച്ചു. സമരം തീരാത്തതിനാൽ സർവീസ് വീണ്ടും തുടങ്ങിയിരുന്നില്ല. ഒടുവിൽ യാത്ര റദ്ദാക്കി. ഇന്നലെ രാവിലെയോടെയാണ് ആശുപത്രിയിൽ നബി രാജേഷ് മരിച്ചത്. അവസാനമായി ഇന്ന് കാണാൻ കഴിയാത്ത വേദനയിലാണ് അമൃതയും കുടുംബവും. നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് അമൃത, മക്കളുണ്ട്. അതേസമയം ജീവനക്കാരുടെ സമരം പിൻവലിച്ചെങ്കിലും airindiaexpress സർവീസുകളുടെ പ്രതിസന്ധി ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇന്നലെയും വിവിധ ഇടങ്ങളിലേക്കുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ മുടങ്ങി. വിമാന സർവീസുകൾ ഇന്നലെയും സാധാരണ നിലയിലായിരുന്നില്ല. രാവിലെ വിവിധ സർവീസുകൾ റദ്ദാക്കിയതായി അറിയിപ്പ് വന്നു. കണ്ണൂരിൽ നിന്നുള്ള രണ്ട് സർവീസുകളും കൊച്ചിയിൽ നിന്നുള്ള ഒരു സർവീസുമായിരുന്നു തിങ്കളാഴ്ച രാവിലെ റദ്ദാക്കിയത്. അബുദാബി, റിയാദ്, ദമാം, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തേണ്ട സർവീസുകളും റദ്ദാക്കിയിരുന്നു. രാവിലെ പുറപ്പെടേണ്ട ദമാം, ബഹ്റൈൻ സർവീസുകളും മുടങ്ങിയിരുന്നു. ആഭ്യന്തര വിഭാഗത്തിൽ ബംഗളൂരു, കൊൽക്കത്ത, ഹൈദരാബാദ് സർവീസുകളും മുടങ്ങിയിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള ചില സർവീസുകൾ ഇന്നലെയും മുടങ്ങി. സൗദി അറേബ്യയിലെ ദമാം, ബഹ്റൈൻ എന്നിവിടങ്ങളിലേക്ക് കൊച്ചിയിൽ നിന്നുള്ള വിമാന സർവീസുകളാണ് ഇന്നലെ മുടങ്ങിയത്. അബുദാബി, റിയാദ്, ദമാം, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തേണ്ട സർവീസുകളും ഇന്നലെ ഉണ്ടായില്ല. ആഭ്യന്തര സർവീസ് സെക്ടറിൽ കൊച്ചിയിൽ നിന്നുള്ള ബംഗളൂരു, കൊൽക്കത്ത, ഹൈദരാബാദ് സർവീസുകളും ഇന്നലെ മുടങ്ങിയിരുന്നു. ജീവനക്കാർ സമരം പിൻവലിച്ചെങ്കിലും സർവീസുകൾ പൂർണ്ണമായും സാധാരണ നിലയിലാകാത്തതാണ് കഴിഞ്ഞ ദിവസവും വിമാനങ്ങൾ റദ്ദാക്കാൻ കാരണമായത്. സമരം കാരണം വിമാനത്താവളങ്ങൾക്കും കോടികളുടെ വരുമാന നഷ്ടമുണ്ട്. വിവിധ വിമാനത്താവളങ്ങളായി ലക്ഷക്കണക്കിന് ആളുകളുടെ യാത്രയും മുടങ്ങി. ഗൾഫിലും മറ്റ് ജോലി ചെയ്തിരുന്ന അവധിക്ക് നാട്ടിൽ വന്ന പ്രവാസികൾക്ക് യഥാസമയം മടങ്ങാൻ സാധിക്കാതെ വന്നതുകൊണ്ട് ജോലി നഷ്ടപ്പെടുന്നതുൾപ്പെടെയുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരിക്കുകയാണ്.